അണ്ണന്റെ വീഡിയോകളുടെ ലൊക്കേഷൻ ഇനി കുറച്ച് ചേഞ്ച് ചെയ്തിറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സംഗതി വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കാലങ്ങളായിട്ട് അവഗണന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജു വി സാംസൺ ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയിൽ ടീമിൽ ഉൾപ്പെടും എന്ന് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. സഞ്ജു വി സാംസണെയും ഇഷാൻ കിഷനെയും ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയ്ക്ക് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരായിട്ട് ടീമിലേക്ക് പരിഗണിക്കും. എന്താണ് ഇത്തരത്തിലൊരു തീരുമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി വളരെ സിമ്പിളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷഭ് പന്തിന് വർക്ക് ലോഡ് കൂടുതലാണ്. അപ്പം ഋഷഭ് പന്തിൻ്റെ വർക്ക് ലോഡ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഞ്ജു വി സാംസണും ഇഷാൻ കിഷനും നാഷണൽ ടീമിൽ അവസരം നൽകാനാണ് ബി സി സിയുടെ തീരുമാനമെന്ന് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഡൊമസ്റ്റിക് ടൂർണമെൻറ്റിൽ സഞ്ജു വി സാംസൺ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ടെസ്റ്റ് പരമ്പരയിൽ ഋഷഭ് പന്ത് വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എടേ, എല്ലാവരും സഞ്ജു വി സാംസണെ ഇന്ത്യൻ ടീമിൽ എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ പോലും ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ സഞ്ജു വി സാംസൺ സ്ഥിരതയുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഓണസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലൊരു നല്ല പെർഫോമൻസ് സഞ്ജു വി സാംസണിൽ നിന്നും ഉണ്ടാവുന്നില്ല. അതായത് സ്ഥിരതയുള്ള പെർഫോമൻസ് സഞ്ജു വി സാംസണിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. ഇനിയിപ്പം ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള ടീമിൽ ഇഷാൻ കിഷനും കൂടിയുണ്ട്. സോ സഞ്ജുവിന് അവസരം കിട്ടിയാൽ കൊള്ളാം.